ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അലീനയുടെ അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഴതോരും മുമ്പേയുടെ അപ്കമിങ് എപ്പിസോഡൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ചാനലിലൂടെ വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അലീനയും മനുവും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്ന നമ്മുടെ രേവതിക്കുട്ടി മനുവിനോട് കാര്യങ്ങൾ തുറന്നു പറയേണ്ട ഒരു സിറ്റുവേഷനിൽ വന്നെത്തുകയാണ്. കാരണം അലീന അവിടെ വലിയൊരു കുറ്റക്കാരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മനുവിനോട് ആ ഈ രേവതിക്കുട്ടി കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. മാത്രമല്ല, നമ്മുടെ രേവതിക്കുട്ടി ഈ മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയും മകനെ അപ്രതീക്ഷിതമായിട്ട് മരിച്ചു എന്ന് പറയുന്ന മകനെ അപ്രതീക്ഷിതമായിട്ട് വഴിയിൽ വെച്ച് കാണുകയാണ്. രേവതിക്കുട്ടി ഞെട്ടിപ്പോയിട്ടോ. കാരണം മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ആള് നേരിൽ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ആ ഒരു അവസ്ഥ ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റുന്നതായിരുന്നില്ല. എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് കടന്നാലോ. ഈ രോഹിത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഹരിശങ്കറിനും അലീനയോടുള്ള ശത്രുത അത് ശരിക്കും കൂടിക്കൂടി ഇങ്ങനെ വരികയായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്, അലീനയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അവൾ എന്തായാലും വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഒരു നിർവാഹമില്ല. ആ ആ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്നോ ഇവള് പോകുകയില്ല. അഥവാ പോയാൽ തന്നെ അത് അവളുടെ രക്ഷപ്പെടലായിരിക്കും. അങ്ങനെ അവൾ രക്ഷപ്പെടേണ്ട, അവൾ അനുഭവിക്കണം. അവൾ തന്നോട് തങ്ങളോട് ചെയ്തതിനൊക്കെ രോഹിത്താണെങ്കിലും ശരിക്കും കട്ട കലിപ്പിൽ തന്നെയാണ്. അവൾ വലിയ പുണ്യവതി വന്നിരിക്കുന്നു, അവൾ വലിയ പുണ്യവതിയൊന്നും അല്ല എന്ന് ഹരിശങ്കർ ഇങ്ങനെ രോഹിത്തിനോട് പറയുകയാണ്. അവൾ വലിയ പുണ്യവതിയൊന്നും അല്ല, നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, ആ ശരിക്കും അവൾ എൻ്റെ എനിക്ക് വഴങ്ങി തന്നവളാണ്. എന്നിട്ടാണ് അവൾ നിന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് നിൻ്റെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കോ, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് അവളെ എങ്ങനെ ഇല്ലാതാക്കാം. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, എനിക്കാണെങ്കിൽ കലിപ്പാണ്. കാരണം എൻ്റെ പെണ്ണിനെ കൊണ്ട് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവൾ എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. മാത്രമല്ല എൻ്റെ അച്ഛൻ കാരണത്ത് തല്ലിയിരിക്കുന്നു. ഒരിക്കലും എന്നെ കൈനീട്ടി അടിച്ചിട്ടില്ലാത്ത അച്ഛനാണ് അവൾ കാരണം. അവൾ കാരണം ഞാൻ അച്ഛൻ്റെ മുമ്പിൽ നാണം കെട്ടു, എൻ്റെ പെണ്ണിൻ്റെ മുമ്പിൽ നാണം കെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും ദേഷ്യത്തിലാണ് കേട്ടോ നമ്മുടെ രോഹിത്. മാത്രമല്ല രോഹിത്തിൻ ആ ഒരു രോഹിത്തിൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ അല്ലേ, രോഹിത്തിൻ്റെ കാമുകി, രോഹിത്തിനോടിപ്പോൾ വലിയ മിണ്ടാട്ടമൊന്നുമില്ല. അവനാണെ പുറകെ നടക്കുകയാണ്. അപ്പോഴേക്കും വേണ്ട വേണ്ട രോഹിത്, ഇനി നമ്മൾ തമ്മിലുള്ള ബന്ധം തുടരുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം രോഹിത് എന്നെ കൂടി നാണം കെടുത്താനല്ലേ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയത്. മാത്രമല്ല നിൻ്റെ അച്ഛൻ അവിടെ വരുമെന്ന് നിനക്കും അറിയാമായിരുന്നില്ലേ? അല്ലെങ്കിൽ പിന്നെ അവൾ അങ്ങനെ വിളിച്ചു വരുത്തേണ്ട കാര്യം എന്താ? ഏ അവൾക്ക് നിന്നോട് എന്തെങ്കിലും ഒരു ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവൾ അങ്ങനെയൊക്കെ വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടോ? ഒരു വേലക്കാരിക്ക് ഇതിന് മാത്രം അവിടെ അധികാരം കൊടുത്തത് ആരാണ്? ആ വേലക്കാരി നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാലല്ലാതെ ഇനി നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാവുന്നത് നീ വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി രോഹിത്തിനെ എരികേറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവളെ പറഞ്ഞു വിടാനായിട്ട് അനി മുത്തശ്ശി അച്ഛനൊന്നും സമ്മതിക്കത്തില്ല അവളെ പറഞ്ഞു വിടാനായിട്ട്. അവളാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അമ്മയ്ക്കാണേലും അവളോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നതല്ല. പക്ഷേ അമ്മയ്ക്ക് ഇപ്പോൾ ഇപ്പോൾ അവളോടും ഒരു ചെറിയ താല്പര്യമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ അവളാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ അവളെ അങ്ങനെ പറഞ്ഞു വിടൽ നടക്കത്തില്ല. നീ അത് മനസ്സിലാക്കുക.
നമ്മുടെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് എന്തിനാണ് അവള്, അവളെക്കുറിച്ച് എന്തിനാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പക്ഷേ അവിടെ വെച്ച് ഞാൻ ഇൻസൾട്ടായത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല രോഹിത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ നീയുമായിട്ട് ഇനി ഒരു കോംപ്രമൈസിനും ഇല്ല. ഈ ഒരു കണ്ടീഷൻ ഈ ഒരു കണ്ടീഷൻ ആണ് എൻ്റെ കണ്ടീഷൻ. ഈ കണ്ടീഷൻ സാധിച്ചു തരാതെ ഇനി നീ എന്നോട് മിണ്ടാൻ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ദേഷ്യത്തോടു കൂടി ഹരിശങ്കറിനെ രോഹിത് വിളിച്ചതാണ്. ഹരി, എത്രയും പെട്ടെന്ന് എൻ്റെ അരികിലേക്ക് വാ, എനിക്ക് വട്ട് പിടിക്കുന്നൊരവസ്ഥയാണ്, എനിക്ക് നിന്നോടൊന്ന് കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ട്, ഒന്ന് വാ എന്ന് പറഞ്ഞു. എടാ ഞാൻ ദേ അവിടെയുണ്ട്, ഈ ക്ലബിൻ്റെ ഈ ഒരു ഇവിടെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഇവിടെയുണ്ട്, നീ ഇങ്ങോട്ടേക്ക് വാ, ഞാൻ ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ കോള് കട്ട് ചെയ്തു. എന്തോ പ്രശ്നമാണ് രോഹിത്തിന്, എന്തായാലും അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശിഷ്കാനുള്ള പദ്ധതിയായി എന്ന് ഹരി ഇങ്ങനെ മനസ്സിലോർക്കാണ്. ഹരി ആണെങ്കിൽ രോഹിത്തിനെ കൊണ്ട് ജീവിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ രോഹിത് വന്നു. രോഹിത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹരി ചോദിച്ചു, എന്താടാ മച്ചാ, ഏ എന്താ പ്രശ്നം? ഏ നിനക്ക് നീ അത്രയ്ക്ക് ടെൻഷൻ അടിക്കണമെങ്കിൽ എന്തോ വലിയ കാര്യമായിട്ട് സംഗതി നടന്നിട്ടുണ്ടല്ലോ, നീ പറയടാ. അപ്പോഴേക്കും ഓ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്, അവൾ എന്നോട് പിണങ്ങി. ഓ ഒരു പെണ്ണ് പിണങ്ങിയാലാണോ നിനക്ക് ഇത്ര ഭ്രാന്ത് പിടിക്കാൻ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒരു പെണ്ണിൽ ഒതുങ്ങി നിൽക്കുന്നതാവരുത് ഒരാണിൻ്റെ ജീവിതം. നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ. അപ്പോഴേക്കും ദേ ഹരി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നിൻ്റെ ആ ഒരു റൂട്ടിലൊന്നും എനിക്ക് ക്ലിയർ ആവില്ല. നീ പറയുന്നു ആ അലീന എന്ന് പറഞ്ഞ ആ പെണ്ണ് ആ പെണ്ണ് നിനക്ക് വഴങ്ങി തന്നുവെന്ന്, പക്ഷേ അവൾ അവളെന്താണ് എന്നോട് കാണിക്കുന്നത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോഴേക്കും നീ തെളിച്ചു പറ, എന്താണ് പ്രശ്നം, നിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ, നീ ഇതിന് മാത്രം ചൂടാവാൻ എന്താ നിൻ്റെ പ്രശ്നം, നീ പറ. അത് അവൾ അവൾ എന്നോട് പിണങ്ങിയത് മറ്റൊന്നുമല്ല, അലീന അലീനയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു അവൾ വന്ന ദിവസം അലീന കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, അച്ഛനെ വിളിച്ച് വരുത്തിയതും വെറുതെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ലുകൊണ്ടതും അവൾ വഴക്ക് കേട്ടതും, അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ദേഷ്യം അലീനയോട്. അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടാതെ അവൾ എന്നോട് എന്നോട് മിണ്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവൾ ബ്രേക്കപ്പ് എന്ന് പോലും പറഞ്ഞു തുടങ്ങി. അവളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റും പോലും പറ്റില്ല ഹരി എന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയാണ്. ഓ ഇത് എടാ നീ ഇങ്ങനെ പ്രേമൊന്നും തലയ്ക്ക് പിടിക്കരുതടാ. പ്രേമിക്കുമ്പോണ്ടല്ലോ ശരിക്കും നമ്മൾ ഉള്ളിൽ തട്ടിയൊന്നും പ്രേമിക്കരുത്, നമ്മളിങ്ങനെ ഐസായിട്ട് കൊണ്ടാണ്, ഇതല്ലെങ്കിൽ അടുത്തത് ഇതല്ലെങ്കിൽ അടുത്തത്, എടാ ഒന്നിലൊതുങ്ങുന്ന ഒന്നും ഒരു ഒരു രസമുള്ളതല്ലടാ എന്നൊക്കെ ഹരി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നീ ഇത് സോൾവ് ചെയ്യാനുള്ള വല്ല വഴിയും പറഞ്ഞതാ, അലീനെ എങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറക്കാം അത് നീ ആദ്യം പറ. അപ്പോഴേക്കും ഹരി പറഞ്ഞു, അങ്ങനെ അലീനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാടാ ഇടയ്ക്ക് അവിടെ വരുന്നതും അവളുമായിട്ടൊന്ന് കൂടുന്നതും. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, ഇപ്പം നീ എന്നെ വീട്ടിലേക്ക് വരുന്നില്ലല്ലോ, പിന്നെ എന്തെങ്ങനെയാ നിങ്ങൾ തമ്മിൽ കൂടുന്നത്? അത് രാത്രിയിലല്ലേ, അതെല്ലാവരും ഉള്ളപ്പോഴല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വരാത്തതുള്ളൂ. എടാ ഞാൻ നീ അറിയാതെ അല്ലെങ്കിൽ എല്ലാവരും അറിയാതെ അവിടെ കോളേജ് കട്ട് ചെയ്ത് എങ്ങോട്ട് പോകുന്നു എന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അവളെന്നെ വിളിക്കും, അവൾ വിളിച്ച് ഇന്ന സമയത്ത് ആരും ഉണ്ടാവില്ല, മുത്തശ്ശി ഉറക്കമാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ വിളിച്ച് ഞങ്ങൾ പകൽ മീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ രോഹിത് പറഞ്ഞു, ഒന്ന് പോടാ ഒന്ന്, ചുമ്മാ തള്ളുവാണ് അങ്ങോട്ട്, തള്ളി മറിക്കുക, എന്നിട്ട് അവസാനം വേറെ ആരെങ്കിലും ചോദിച്ചാൽ ഇല്ലാന്നും പറയും. എടാ നീ എൻ്റെ കൂട്ടുകാരനെ പോലെയല്ലേടാ, നീ എൻ്റെ കസിനാണേലും നീ എൻ്റെ കൂട്ടുകാരനെ പോലെയല്ലേ, നിന്നോടല്ലേ എനിക്ക് മനസ്സ് തുറക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മനുവേട്ടനോടോ അല്ലെങ്കിൽ അച്ഛൻ ആ അങ്കിള് ചോദിച്ചാലോ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയൊക്കെ ചോദിച്ചാൽ എനിക്കത് വെട്ടി തുറന്ന് പറയാൻ പറ്റുമോ? ആ അപ്പം ഞാൻ പറയും അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലാന്നോ അല്ലെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞാന്നൊക്കെ. അതൊക്കെ എൻ്റെ എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടല്ലേ. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ നീ വിശ്വസിക്കേണ്ട, നിന്നെ വിശ്വസിപ്പിക്കണമെന്ന് ഇപ്പം എന്താ, എനിക്ക് ആരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. എന്തായാലും അലീന എൻ്റെ കൈക്കുള്ളിലാണ്, അവളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യുക? അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഹരി നിനക്ക് ഞാനാണോ വലുത് അതോ അവളാണോ വലുത്? ഏ വീട്ടിൽ നീ എന്തായാലും അവളെ സ്നേഹിക്കുന്നൊന്നുമില്ലല്ലോ. ഏ അവളെ വെറുതെ ആ ഒരു രസത്തിന് വേണ്ടിയിട്ടല്ലേ. അതേടാ, എൻ്റെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഒരു സുഖത്തിന് വേണ്ടിയിട്ടൊക്കെയാടാ ഞാനിങ്ങനെ അവളെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ മാത്രമല്ല, എനിക്കൊരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് നിനക്കറിയാലോ, ഞാൻ ആ ടൈപ്പാ. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് അങ്ങനെയൊന്നും മുന്നോട്ട് പോകാനും പറ്റില്ല. എനിക്കുണ്ടല്ലോ, എനിക്ക് അലീനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്താക്കിയേ പറ്റുള്ളൂ. ഒന്നാമത് എനിക്ക് അലീനെ ഇഷ്ടമല്ല, അതോടൊപ്പം തന്നെ ഈ എങ്ങനെയെങ്കിലും ഈ പറയുന്ന അലീനയെ അവിടെ നിന്ന് ഇറക്കണം, എൻ്റെ പെണ്ണിനെ അവളോടൊന്നും എനിക്ക് വീണ്ടും കൂടണം, അല്ലാതെ അവൾ സമ്മതിക്കത്തില്ല. അവൾ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാണ്. നീ അവളിൽ അഡിക്റ്റ് ആണല്ലേടാ എന്നൊക്കെ ഹരി ചോദിക്കുകയാണ്. നീ കാ നീ എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു താ. ഓക്കെ, എന്നാൽ അലീനക്കിട്ട് നമുക്കൊരു പണി കൊടുക്കാം, അലീനയെ കുറച്ച് ദിവസമെങ്കിലും ആ വീട്ടിൽ നിന്നൊന്ന് മാറ്റി നിർത്താം. അപ്പോഴേക്കും രോഹിത് ചോദിച്ചാൽ എന്നേക്കുമായിട്ട് വീട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ലേ? ആ നിനക്കിഷ്ടമല്ലെങ്കിൽ എന്നേക്കുമായിട്ട് മാറ്റി നിർത്താം. എനിക്കിപ്പോൾ അലീന അല്ലെങ്കിൽ സരള, സരള അല്ലെങ്കിൽ വനജ. ഏ അതൊക്കെ ആരാ? അതൊക്കെ പണ്ടത്തെ സിനിമകളിലെ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുടെ പേരുകളല്ലേ. ആ ഒരു ആ ഒരു ടോണിൽ ഞാനങ്ങൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ ശില്പ, ശാരിക അങ്ങനെ പുതിയ പേരുകളൊക്കെ ആണല്ലോ എന്ന് ഹരി ഇങ്ങനെ പറയാട്ടോ. ഓ നിൻ്റെ ഒരു കാര്യം, എന്തായാലും അവളെ എങ്ങനെയെങ്കിലും അവൾക്കൊരു പണി കൊടുക്കാനുള്ള വഴി അത് അത് നീ എനിക്ക് പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോഴേക്കും, അതെ ഞാനൊരു കൂട്ടം സാധനം തരാം, നീ അത് അവളുടെ പേഴ്സിനകത്ത് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അവളെന്തായാലും പുറത്തേക്കൊക്കെ പോകുന്നതാണല്ലോ, ഇപ്പം മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ മേടിക്കാൻ അവളല്ലേ പോകുന്നത്, ആൻറ്റി ഒന്നും അല്ലല്ലോ പോകുന്നത്. എല്ലാ സാധനങ്ങളും മേടിക്കാനായിട്ട് അവൾ പോകും. അവൾ പോകുന്ന സമയം നീ എന്നെ കറക്റ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് വഴിയുണ്ടാ, നമുക്ക് പോലീസിനെ കൊണ്ട് അവളെ അങ്ങോട്ട് പിടിപ്പിക്കാം. അപ്പോഴേക്കും ഇവൻ ചോദിച്ചു, ഏ അതെങ്ങനെയാ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനായിട്ട് പറ്റും? അങ്ങനെയൊക്കെ പറ്റുമോ? അതിന് എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാ ഞാൻ എന്ത് സാധനമാണ് നീ എൻ്റെ കയ്യിലേക്ക് തരുന്നത് എന്നൊക്കെ രോഹിത് ഒരു നൂറ് ചോദ്യം ചോദിക്കുക. അപ്പോഴേക്കും ഹരി പറഞ്ഞു, നിൽക്ക് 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 നിൽക്കുക, നീ വൺ ബൈ വൺ ആയിട്ട് ചോദിക്കുക, എങ്ങനെ, ഏ എപ്പോ, എവിടെന്ന് എന്നൊക്കെ ഇങ്ങനെ ഓരോരോ ഓരോ ഓരോ ക്വസ്റ്റിനായിട്ട് ചോദിക്കും. ഞാൻ പറഞ്ഞു തരാം. എടാ ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കൂട്ടം സാധനം തരും, നീ അത് അവളുടെ പേഴ്സിനകത്ത് വെക്കണം. അപ്പം നീ എന്ത് സാധനമാണ് തരുന്നത്? അത് സ്റ്റാമ്പ് പോലത്തെ ഒരു സാധനം. സ്റ്റാമ്പോ? സ്റ്റാമ്പ് പോലത്തെ സാധനമോ? ആ മറ്റേ സാധനമില്ലേ, ലവനില്ലേ ലവൻ, ആ ആ സാധനം. ഓ ഓ മയക്കുമരുന്നാണോ നീ ഉദ്ദേശിച്ചത് എന്ന് രോഹിത് ചോദിച്ചപ്പോഴേക്കും ഹരി പറഞ്ഞു, ആ ആ സാധനം. എടാ നിനക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നടാ എന്ന് ഹരി ഹരിയോട് രോഹിത് അന്തം വിട്ട് ചോദിക്കാൻ കേട്ടോ. അപ്പം ഹരി പറഞ്ഞു, എടാ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഇല്ലേ, എനിക്കറിയാലോ. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, നീ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ? ഏയ് എവിടെ നിന്ന്, അതൊക്കെ നമ്മുടെ ശരീരം കളയുന്നതാണെന്നും നമ്മൾക്കിടെ ഭാവി ഇല്ലാണ്ടാക്കുന്നതാണെന്നൊക്കെ എനിക്കറിയാലോ, അതുകൊണ്ട് ഞാനിതൊന്നും ഉപയോഗിക്കില്ല. പക്ഷെ ഞാനിതൊക്കെ ഉപയോഗി ഉപയോഗിപ്പിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഞാനിതൊക്കെ ചിലരെ ഇത് കൊടുക്കാറുണ്ട്. എന്തായാലും അതിൽ നിന്നുള്ള പോക്കറ്റ് മണി കൂടി എനിക്ക് കിട്ടും. ഇന്നത്തെ കാലത്ത് പോക്കറ്റ് മണിയൊക്കെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാതെ ഒന്നും ജീവിക്കൽ നടക്കത്തില്ലടാ. അപ്പോഴേക്കും രോഹിത് പറഞ്ഞ് കേട്ടിട്ട് തന്നെ പേടിയാവുക. ആ പേടിയാണെങ്കിൽ വേണ്ട, നീ ഒരു കാര്യം ചെയ്യുക, അവളുടെ പേഴ്സിനകത്ത്, അവൾ പുറത്ത് കൊണ്ടുവന്ന പേഴ്സിനകത്ത് ഈ സാധനം ഒന്ന് ഒളിപ്പിച്ച് വെച്ചാൽ മാത്രം മതി, അവളുടെ കാര്യം ക്ലീൻ. എന്തായാലും നമുക്കറിയാവുന്ന പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ടീമിൻ്റെ ആൾക്കാർക്ക് പോലീസുകാരും കാര്യങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ നൈസായിട്ട് നമുക്ക് വേണമെങ്കിൽ അവളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാം. അവൾ മാർക്കറ്റിൽ വെച്ച് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം അവൾ ലോക്കപ്പിൽ കിടക്കും. അത് മയക്കുമരുന്ന് കേസായതുകൊണ്ട് തന്നെ പുറത്ത് പോകാൻ വളരെയധികം ചാൻസ് കുറവാണ്. ഒന്നെങ്കിൽ അവൾ ജയിലിലേക്ക്, എന്തായാലും അതല്ല അവൾ പുറത്തിറങ്ങിയാൽ തന്നെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി കയറ്റുമോ? ഇല്ലല്ലോ. ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. അങ്കിള് കയറ്റുമോ? ഇല്ല. മാത്രമല്ല അവളെ പിന്നെ എല്ലാവർക്കും സംശയമായിരിക്കും. കൃഷ്ണ വരെ അവളെ ഒത്തിരി ഇഷ്ടമാണല്ലോ കൃഷ്ണയ്ക്ക്, കൃഷ്ണമോള് വരെ അവളെ വെറുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. എന്തേ, എങ്ങനെ, ഏ വല്ലതും നടക്കുമോ, നിനക്ക് പറ്റുമോ? അപ്പോഴേക്കും എനിക്ക് പേടിയാവുക. ആ എന്നാ വേണ്ട, പേടിയാവണേ വേണ്ട. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു വേണ്ട വേണ്ട, എനിക്ക് സംഭവം വേണം, ഞാൻ ഞാൻ അവളുടെ പേഴ്സിനകത്ത് വെച്ചോളാം, നീങ്ങ താ. അങ്ങനെ ആ സാധനം ഇവൻ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നിൻ്റെ സ്റ്റോക്കാണോ? എടാ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ചെറിയ വിൽപ്പനയും അല്ലറ ചില്ലറ പരിപാടിയൊക്കെ എനിക്കുണ്ടെന്നേ, ഞാൻ ഉപയോഗിക്കില്ല അത് കാര്യം. അല്ലെങ്കിലും ഇത് വിൽക്കുന്ന ആരും ഉപയോഗിക്കാറില്ല. ഇത് ഇങ്ങനെ ഉപയോ വിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറേ ടാർഗറ്റിങ് ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കണ്ടെത്തും, അങ്ങനെ ഇത് കൊടുക്കുക ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ഹരി പറയാണ്. എന്തായാലും അത് പതുക്കെ പോക്കറ്റിലേക്ക് വാങ്ങിച്ച് വെക്കുകയാണ്. രോഹിത് എനിക്ക് പേടിയാവുന്നുണ്ട്, എന്തായാലും ഞാനിത് അവളുടെ ഇതിനകത്ത് വെക്കാം. അപ്പോൾ നിനക്ക് പേടിയാവുന്നുണ്ടെങ്കിൽ നീ നിൻ്റെ ആ പെണ്ണിൻ്റെ മുഖം ഒന്ന് മനസ്സിൽ ഓർത്താൽ മതി, അപ്പം നിൻ്റെ എല്ലാ പേടിയും പോവും. അപ്പോഴേക്കും ശരിയാ, അവളെ എനിക്ക് എങ്ങനെയും സ്വന്തമാക്കണം, അതിന് വേണ്ടിയിട്ട് അലീന വീട്ടിലുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റാമ്പ് മേടിച്ച് ഇവൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് പതിവില്ലാതെ പതിവിലും നേരത്തെയാണ് രോഹിത് വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അലീന വന്ന് കതക് തുറന്നപ്പോൾ രോഹിത് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിച്ചു, എന്ത് പറ്റി, ഇന്ന് കോളേജില്ലായിരുന്നോ? അത് നിന്നോട് പറയേണ്ട കാര്യം എന്താടി, എനിക്ക് കോളേജ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്നെ അറിയിക്കേണ്ട കാര്യമുണ്ടോ, നീ എൻ്റെ രക്ഷകർത്താവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അലീന പറഞ്ഞു, രക്ഷകർത്താവായതുകൊണ്ടൊന്നും അല്ല, ഈ വീട്ടിൽ ഇപ്പം നിനക്ക് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വയ്യായികയാണോ അല്ലെങ്കിൽ ക്ലാസ്സില്ലാഞ്ഞിട്ടാണോ ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ മാഡം ചോദിക്കുമ്പോൾ എനിക്ക് പറയണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ രോഹിത് പറഞ്ഞു, നിൻ്റെ ഒരു സഹായം എനിക്ക് വേണ്ട, നീ ഒന്ന് പോയി തന്നാൽ മതി എൻ്റെ കൺമുമ്പിൽ നിന്ന്. അപ്പോഴേക്കും അലീന പിന്നെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇനി താൻ എന്ത് തെറ്റാ ഇവനോട് ചെയ്തേന്നറിയത്തില്ല. ഇവനോട് ചെയ്ത തെറ്റ് ഇവനെ വഷളത്തരം കാണിക്കാൻ വന്നപ്പോൾ മൈൻഡ് ചെയ്തില്ല, അതാണ് ഇവള് ചെയ്ത ആകെ ഒരു തെറ്റ്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് രോഹിത് പതുക്കെ പമ്മി പമ്മി വരാണ് കേട്ടോ. അലീന കുളിക്കാനായിട്ട് കയറിയ ആ ഒരു തക്കം നോക്കിയിട്ടാണ് ഇവൻ പതുക്കെ വന്നത്. അപ്പോഴേക്കും മുത്തശ്ശിയെ നോക്കിക്കഴിഞ്ഞപ്പോൾ മുത്തശ്ശി കിടന്നുറങ്ങായിരുന്നു. പതുക്കെ മുറിയിലേക്ക് കയറി വന്ന് അലീനയുടെ പേഴ്സ് എടുത്തു. പേഴ്സ് എടുത്തിട്ട് ചുറ്റിനുമൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇവന് ആകെ പേടിയും വെപ്രാളം ഒക്കെ ഉണ്ട് കേട്ടോ. മുത്തശ്ശി അന്നേരം ഒന്ന് അനങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് ഇവൻ ഒന്ന് കുനിഞ്ഞവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം അലീന അലീനയുടെ പേഴ്സ് എടുത്തിട്ട് ആ പേഴ്സിലേക്ക് ഈ സാധനം അങ്ങോട്ട് വെച്ചു. എന്നിട്ട് പെട്ടെന്ന് അവൻ ഇവൻ മുറുക്കി അങ്ങോട്ട് പുറത്തേക്ക് ഓടിപ്പോയി. ആ ഒരു ഇവരങ്ങ് ഓടിപ്പോയതും അലീന കതക് തുറന്നതും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഒരു പന്തികേട് പോലെ രോഹിത് മുറിയിൽ വന്നിരുന്നു എന്ന കാര്യം അലീനയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് പോയതും അപ്പം മുത്തശ്ശിയെ കാണാനോ അല്ല വല്ലതും വന്നതായിരിക്കും, താൻ കുളിമുറിയിലാണെന്ന് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ താൻ ഇറങ്ങുന്നു എന്ന് കണ്ടിട്ട് ഓടിപ്പോയതായിരിക്കാം. ആ എന്തേലും ആട്ടെ, ഇനി അതിൻ്റെ പുറകെ ഒന്നും നടക്കാനായിട്ട് പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശി ഒന്ന് നോക്കി. മുത്തശ്ശി എന്ന് വിളിച്ചപ്പോൾ മുത്തശ്ശി ഉണ ഉണർന്നിട്ടില്ല, ഉറങ്ങുക കിടക്കുമായിരുന്നു. ആ എന്തായാലും ഇവൾ പതുക്കെ മുകളിലേക്ക് സ്റ്റെപ്പിൻ്റെ അങ്ങോട്ടേക്ക് നോക്കുകയാണ്. ഇല്ല, അവന് അവിടെ ഇല്ല എന്ന് മനസ്സിലായിട്ടോ. എന്നാലും പെട്ടെന്ന് ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവൻ അവിടെ നിന്ന് എത്തി നോക്കി, ആ സ്റ്റെപ്പിൻ്റെ അവൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് സ്റ്റെപ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് എത്തി നോക്കി. അലീന നോക്കുന്നുണ്ടെന്ന് കണ്ടതും തല അങ്ങോട്ട് വെട്ടിച്ച് മാറ്റി. ഇതെന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. പക്ഷെ എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഏയ് കുഴപ്പമില്ലായിരിക്കും, തന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും അവൻ താഴേക്ക് ഇറങ്ങി വരാത്തതായിരിക്കും. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എൻ്റെ ആവശ്യമുണ്ടെങ്കിലും പറയാമെന്നല്ലേ പറഞ്ഞത്, അത് എന്തേലും ആകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന അന്നത്തെ ദിവസം പുറത്തേക്കൊന്നും അലീന പോയില്ല. എന്തായാലും രോഹിത് വിളിച്ചിട്ട് ഹരിയോട് പറഞ്ഞു, ഹരി നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, അവളുടെ പേഴ്സിനകത്ത് അത് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നീ ഇനി എന്താ, ഞാൻ ഇനി നാളെ കോളേജിലേക്ക് പോകുന്നില്ല, അവൾ മാർക്കറ്റിൽ നാളെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചറിയിച്ചേക്കാം, ആ ഒരു സമയത്ത് നീ പോലീസിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് എത്തിക്കോണം. അപ്പോഴേക്കും അതൊക്കെ ഞാൻ ഏറ്റു എന്ന് നമ്മുടെ ഹരിശങ്കറും പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് ഗ്രേസമ്മയും മാമച്ചനെയാണ് കേട്ടോ. രേവതിക്കുട്ടിയാണെങ്കിൽ രാത്രിയിൽ രേവതിക്കുട്ടി ഇപ്പോൾ എല്ലാ ദിവസവും ആ ഫോട്ടോയ്ക്കും ആ ഫോട്ടോയും ആ മുറിയൊക്കെ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. ആ കുടുംബത്തിലെ ഒരാളെ പോലെയാണ് രേവതിക്കുട്ടിക്ക് ഇപ്പോൾ ആ മനസ്സിൽ പതിഞ്ഞൊരു മുഖമായി മാറിക്കഴിഞ്ഞു ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും മകൻ്റെ ആ മുഖം. എന്തായാലും ചില സമയത്ത് ആ രേവതിക്കുട്ടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുക പോലും ചെയ്യുന്നുണ്ട്. ആ ആ ഒരു ഇവൻ ആ വീട്ടിലേക്ക് കയറി വരുന്നതൊക്കെ ആയിട്ടാണ് ആ ഈ രേവതിക്കുട്ടി സ്വപ്നം കാണുന്നത്. ഞെട്ടി ഉണർന്നിങ്ങനെ ആ ഒരു നിമിഷം സ്തംഭിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും അത് ആരോടും പറയാനൊന്നും നിന്നില്ല. പിറ്റേ ദിവസം റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയിട്ട് ഇതെന്താ ഞാനിങ്ങനെ സ്വപ്നം കാണുന്നത്, ഏ എന്നെ സ്വപ്നം കാണിക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതോ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്നോട്, അല്ലെങ്കിൽ അമ്മയോടോ അല്ലെങ്കിൽ അച്ഛനോടോ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ, അതാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട്. അപ്പോഴേക്കും പതുക്കെ ഒരു കാറ്റൊക്കെ വീശുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ രേവതിക്കുട്ടി പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോരാണ്. ഗ്രേസമ്മയോട് ഈ വിവരമൊന്നും പറഞ്ഞുമില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേസമ്മയ്ക്ക് കൂടുതൽ സങ്കടമാവുള്ളൂ. മകനെക്കുറിച്ച് കൂടുതൽ പറയുമ്പോഴേക്കും വീണ്ടും ആ ഒരു മനസ്സിന് സങ്കടമാവുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പറഞ്ഞൊന്നുമില്ല. അലീനയെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു സംഭവം പറഞ്ഞു. അപ്പോൾ അലീന പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ മതി, ഒരുപക്ഷെ നീ എപ്പോഴും ആ ഫോട്ടോയിലേക്ക് നോക്കുകയോ അല്ലെങ്കിൽ ആ മുറിയിലേക്ക് പോകുന്നതുകൊണ്ട് നിനക്ക് തോന്നുന്നതായിരിക്കും. മാത്രമല്ല മമ്മി ഇടയ്ക്ക് നമ്മുടെ ബ്രിജിത മമ്മി ഇടയ്ക്ക് ഇങ്ങനെ വരുന്നതായിട്ടും എന്നോട് സംസാരിക്കുന്നതൊക്കെ ആയിട്ട് എനിക്കും തോന്നാറുണ്ട്. അതിപ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുള്ളത് കൊണ്ട് തോന്നുന്നതാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അതിനെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എനിക്ക് എങ്ങനെ ഇഷ്ടം വരാനാ, അല്ലെങ്കിൽ എന്നോട് എങ്ങനെ ആ ഒരു ഇത് തോന്നാനാ, അതുകൊണ്ട് അങ്ങനൊന്നും ആയിരിക്കില്ല, എൻ്റെ മനസ്സിൻ്റെ ഒരു ഒരു ചാഞ്ചല്യം കൊണ്ട് ചിലപ്പോൾ തോന്നുന്നതായിരിക്കും അല്ലേ എന്നൊക്കെ രേവതിക്കുട്ടിയും ഇങ്ങനെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഗ്രേസമ്മയും ബാമച്ചനും കൂടിയിട്ട് രേവതിക്കുട്ടി നീ റെഡി ആയിക്കേ, നമുക്ക് പുറത്തൊന്ന് പോകണം, ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. അതിനിന്ന് ചെക്കപ്പിൻ്റെ ദിവസമൊന്നും അല്ലല്ലോ, പിന്നെന്തിനാ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? ചെക്കപ്പിൻ്റെ ദിവസമൊന്നും അല്ല, കുറച്ച് റിസൾട്ട് അവിടെ കൊടുത്തതിൻ്റെ വാങ്ങിക്കാനുണ്ട്, അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പോകണം. ഡോക്ടർ വിളിച്ചായിരുന്നു. പിന്നെ മാമച്ചനെ ഒരു വയ്യായിക പോലെയൊക്കെ ഇന്നലെ രാത്രി പറഞ്ഞു, വയറിനൊരു ബുദ്ധിമുട്ട് പോലെ, അതുകൊണ്ടൊന്ന് കൊണ്ട് കാണിച്ചേക്കാന്ന് കരുതിയിട്ടാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു ഞാനിപ്പോൾ റെഡിയായിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് രേവതിക്കുട്ടി റെഡിയായി. അങ്ങനെ വണ്ടി കയറി ഇവർ പോവാണ് കേട്ടോ. അലീനയാണെങ്കിൽ വൈജയന്തിയോട് രാവിലെ തന്നെ വൈജയന്തി പോകുന്നതിന് മുമ്പ് അലീന വൈജയന്തിയോട് പറഞ്ഞു, അതേ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ഈ വീട്ടിലേക്കുള്ള സാധനങ്ങൾ തന്നെയാണ്, മാത്രമല്ല എനിക്കായിട്ടും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. നിനക്ക് ഇതിന് മാത്രം എന്ത് സാധനമാണ് ഇതിനൊക്കെ ആവശ്യമുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കണ്ടേ എന്ന് അലീന ചോദിച്ചപ്പം, ഓ നിൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് മാത്രം എന്താ ആവശ്യം, എൻ്റെ പ്രാഥമിക കാര്യങ്ങൾ എനിക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളുണ്ട്, അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞാൻ ഇനി ആരുടെ അനുവാദമാണ് മേടിക്കേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് അലീനയും കുറച്ച് റഫായിട്ട് തന്നെ വൈജയന്തിയോട് സംസാരിക്കുകയാണ്. മാത്രമല്ല വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്, എന്നാൽ പിന്നെ നിനക്ക് അത് പറഞ്ഞാൽ പോരെ, അത് മേടിക്കണ കൂട്ടത്തിൽ നിൻ്റെ സാധനം, അല്ലാണ്ട് നീ ഇങ്ങനെ കറങ്ങി നടക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ കറങ്ങി നടക്കാനൊന്നും നിന്നെ ആരും അനുവദിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് വൈജയന്തി. അലീന പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. ആ പോ, എന്നാ സാധനം എന്ന് വെച്ചാൽ പോയി മേടിക്കും. അപ്പോഴേക്കും അലീന പറഞ്ഞല്ലേ വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ക്യാഷ്, ആ വീട്ടു സാധനങ്ങൾ മേടിക്കാനായിട്ടൊക്കെ ക്യാഷൊക്കെ തരാം, അല്ലാണ്ട് നിൻ്റെ സാധനങ്ങൾ മേടിക്കാനായിട്ടുള്ള ക്യാഷൊന്നും എൻ്റെ കയ്യിലില്ല, അതൊട്ട് തരത്തുമില്ല. അപ്പോൾ അലീന ചോദിച്ചത് അത് വേണമെന്ന് ഞാൻ പറഞ്ഞോ, എൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ക്യാഷ് എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഞാനെന്തിനാ അത് നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നത്, അങ്ങത്തരക്കാരിയൊന്നുമല്ല ഞാൻ, നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ മേഡത്തിന് എന്ന് ചോദിച്ചുകൊണ്ട് അലീന, നിന്നോട് ജയിക്കാൻ പറ്റത്തില്ല, നിന്നോട് തർക്കിച്ച് ജയിക്കലെന്ന് നടക്കത്തേയില്ല എന്നും പറഞ്ഞുകൊണ്ട് പൈസ എടുക്കാനായിട്ട് ഈ വൈജയന്തി അകത്തേക്ക് കയറി പോവാണ്. അപ്പം അലീന പുഞ്ചിരിക്കുകയാണ് കേട്ടോ. ഈ വൈജയന്തിക്ക് മുമ്പിൽ ഉള്ളിലുള്ള ഒത്തിരി സ്നേഹം ഉണ്ടെങ്കിലും കുറച്ച് റഫായിട്ട് തന്നെയാണ് അലീനയും നിൽക്കുന്നത്. അലീനയോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ തന്നെയാണ് അലീനയും നിൽക്കുന്നത്. അങ്ങനെ അലീന പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം അപ്പം തന്നെ രോഹിത് വിളിച്ചിട്ട് ഹരിശങ്കറിനെ അറിയിക്കുകയാണ്, അലീന പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അമ്മയ്ക്ക് ഇന്ന് കുറച്ച് താമസിച്ച് പോയാൽ മതിയായിരുന്നു, അതുകൊണ്ട് തന്നെ അമ്മ ഇവിടെയുണ്ട്, അമ്മയോട് യാത്ര പറഞ്ഞിട്ട് പോകുന്നത് ഞാൻ കണ്ടതാണ്, മാർക്കറ്റിലേക്കാണ് പോയിരിക്കുന്നത്, ഇന്ന സാധനങ്ങളൊക്കെ മേടിക്കാനാണ്, അപ്പോൾ ആ പരിസരത്ത് തന്നെ ഉണ്ടാകും, എത്രയും പെട്ടെന്ന് നീ നിൻ്റെ ആൾക്കാരെ വിളിച്ചറിയിക്കണം, അവളെ പൊക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് ഹരി പറഞ്ഞു അതേറ്റു. അങ്ങനെ അലീന ഒരു ഓട്ടോയിലാണ് കേട്ടോ മാർക്കറ്റിൽ വന്നിറങ്ങിയത്. അലീന സാധനങ്ങളൊക്കെ വീട്ടു സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് മേടിക്കാനായിട്ട് ഇങ്ങനെ പോവാണ്. ആ ഒരു സമയത്താണ് അലീനയ്ക്ക് മുമ്പിലേക്ക് ആ പോലീസ് ജീപ്പ് വന്നങ്ങ് നിൽക്കുന്നത്. അലീനയ്ക്ക് ആദ്യം ശരിക്കും വേറെ ആരെങ്കിലും വേറെ ആരെങ്കിലും തേടി വന്നതായിരിക്കുമെന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനെ മറികടന്ന് അലീന ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങുക. നിക്കടി അവിടെ എന്നും പറഞ്ഞുകൊണ്ടൊരു വനിതാ പോലീസും ചാടിയിറങ്ങി. അങ്ങനെ അപ്പോൾ അലീന അന്തം വിട്ടു പോയിട്ടോ, എന്താ എന്താ കാര്യം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അതാ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, എന്താടി കാര്യം, എന്താടി ഇതിൻ്റെ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അലീനയോട് ജീപ്പിലേക്ക് കയറടി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അലീന ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ, എന്നെ എന്തിനാ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? അതിൻ്റെ ആവശ്യവും അനാവശ്യവും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം മോള് വണ്ടിയിലേക്ക് കയറിക്ക് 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 എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ പിടിച്ച് കയറ്റാനായിട്ട്. അപ്പം പോലീസുകാരോട് അലീന പറഞ്ഞു, എനിക്കറിയണ്ടേ എന്നെ എന്തിനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് എനിക്കറിയണം. മാത്രമല്ല നിങ്ങൾ യഥാർത്ഥ പോലീസുകാരാണോ അല്ലയോ എന്നൊക്കെ ഞാനെങ്ങനെ തിരിച്ചറിയും? അതുകൊണ്ട് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ യഥാർത്ഥ പോലീസുകാരാണോ അല്ലയോ എന്നൊക്കെ. അതുകൊണ്ട് കാര്യം പറയണം, വാറണ്ടുണ്ടോ എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ കേസിന് വാറണ്ടൊന്നും വേണ്ടടി എന്നും പറഞ്ഞ് കയ്യിലിരുന്ന പേഴ്സ് അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ. തട്ടിപ്പറിച്ച് മേടിച്ച് ഈ പേഴ്സ് അങ്ങോട്ട് തപ്പുവാണ്. പേഴ്സിൽ നിന്നും ഈ സ്റ്റാമ്പ് പോലത്തെ ഈ സാധനം എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് ഈ പെണ്ണുമ്പള ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എസ് ഐ ഒരു സ്ത്രീയാണ്. ആ പുള്ളിക്കാരി ഇങ്ങനെ അത് പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അലീനയോട് ചോദിച്ചത് എന്താന്ന് ചോദിച്ചു. അപ്പം അപ്പം അലീന പറഞ്ഞു, ഇത് ഇത് ഇതെന്താന്ന് എനിക്കറിയില്ല. പിന്നെ നിൻ്റെ പേഴ്സിലിരിക്കുന്ന സാധനം എന്താണെന്ന് നിനക്കറിയില്ല, പിന്നെ ഞങ്ങൾക്കാണോ അറിയാവുന്നത്? ഏ നിൻ്റെ പേഴ്സിലിരിക്കുന്ന സാധനം എന്താണെന്നേ നീ അറിയണം, നിനക്കറിയണം, നിനക്കറിയാമെന്നോ എനിക്കറിയാം, കേറടിയ വണ്ടിയിലേക്ക് എന്നും പറഞ്ഞൊരു തള്ളായിരുന്നു. അപ്പോൾ ഇതാണ് വരാനിരിക്കുന്ന വിശേഷം. ഇതിൻ്റെ ബാക്കി നാളെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.